നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ബിജെപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. മോദി ഭരണം രാജ്യത്ത് തരംഗം സൃഷ്ടിച്ചു എന്ന് ബിജെപി അവകാശപ്പെടുമ്പോൾ 10 വർഷമായി രാജ്യത്ത് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിക്കുകയാണ് ചെയ്തത് എന്നാണ് കണക്കുകൾ പറയുന്നത്. വീണ്ടും അധികാരത്തിലേറുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകുമ്പോഴും ഇനിയൊരു അധികാര കസേര ബിജെപിക്ക് ലഭിച്ചാൽ അത് രാജ്യത്തെ കീറിമുറിക്കാനുള്ള ഒരു അവസരം കൂടിയാകും. വർഗീയതയുടെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയമാണ് അവർ രാജ്യത്ത് അഴിച്ചുവിടുന്നത്. രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളെയും തന്റെ കാൽക്കീഴിലാക്കി തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തുകയും അഴിക്കുള്ളിലാക്കുകയും ചെയ്യുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് ബിജെപി കളിക്കുന്നത്. പക്ഷേ കുറച്ചു ദിവസങ്ങളായി ബിജെപിയുടെ അടിപതറുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കോടതി അല്പസമയത്തിനകം വിധി പറയുമെന്നാണ് റിപ്പോർട്ട്. ദൈവത്തിന്റെയും ആരാധനാലയത്തിന്റെയും പേരിൽ വോട്ട് തേടിയെന്നാണ് ഹർജിക്കാരന്റെ വാദം. ആനന്ദ് എസ് ജൊന്താല എന്ന അഭിഭാഷകനാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. മോദിയെ 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ മതപരമായും ജാതീയമായും വിദ്വേഷം സൃഷ്ടിക്കുന്നതാണെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏപ്രിൽ 9-ന് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗവും ഹർജിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ദൈവങ്ങളെയോ ആരാധനാലയങ്ങളെയോ ഉപയോഗിക്കരുതെന്ന ചട്ടത്തിന്റെ ലംഘനമാണ് മോദിയുടെ പ്രസംഗത്തിൽ ഉണ്ടായതെന്നാണ് ഹർജിയിലെ പ്രധാന വാദം. തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ മോദി മതവും ജാതിയും നിരന്തരം ഉപയോഗിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. എന്തായാലും ഹർജിയിൽ കോടതി ഉത്തരവ് എന്താണ് ഉണ്ടാവുക എന്ന് ഉറ്റുനോക്കുകയാണ് മോദിയെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ജനങ്ങൾ.